രാവിലെ തന്നെ അനീഷും ആദിലയും കൂടെ ലൈവിൽ ഭയങ്കര വഴക്ക് കിടക്കുകയാണ്. ആദില പറയുന്നത് താൻ സ്ഥലം വിറ്റ പൈസ എടുത്ത് പി ആർ കൊടുത്തെങ്കിൽ അത് വലിയ തെറ്റൊന്നുമല്ല. ഞാൻ ആരുടെ സ്ഥലം വിറ്റെന്നാണ് നിങ്ങളീ പറയുന്നത്? എൻ്റെ സ്ഥലം വിറ്റോ ഇല്ലയോ എന്ന് നിങ്ങൾ ആ വില്ലേജിൽ പോയിട്ട് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും. എൻ്റെ നാല് പേരടങ്ങിയ ഞങ്ങളുടെ കുടുംബത്ത് ഞങ്ങളാരും അത് ചെയ്തിട്ടില്ല. നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത പറയുന്നതെന്ന് അനീഷ് പറയുന്നുണ്ട്. ഭയങ്കര വഴക്ക് കിടക്കുകയാണ് അനീഷും ആദിലയും കൂടെ. ആദില പറയുന്നുണ്ട്, നെവിൻ ഒരു മണ്ടത്തരം ചെയ്ത്. അപ്പം ഞാൻ അവനോട് പറഞ്ഞ്, നെവിനെ നീ ഇവിടെ നിന്നാൽ നിനക്ക് കൊള്ളാം, നീ പോയാൽ നിനക്ക് നഷ്ടം. അത് ഞാൻ എനിക്ക് അവനോട് പറയാൻ അത്രേ പറ്റത്തുള്ളൂ. അതുപോലെ ഞാൻ നിങ്ങളോട് പറയാം, ഈ പി ആർ കൊടുക്കുന്നത് വലിയ തെറ്റൊന്നുമല്ല. നിങ്ങൾ എന്തിനാ ടെൻഷൻ എടുക്കുന്നത്? ഇത് ബിഗ് ബോസ് തെളിയിക്കുകയാണെങ്കിൽ ആ നിമിഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ തയ്യാറാണെന്ന് അനീഷ് പറയുന്നുണ്ട്. നുണ പറയേണ്ട ആവശ്യമില്ല, ഇയാൾ പി ആർ കൊടുത്തതിന് ആദില ഇവിടുന്ന് വോക്കൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് ആദില പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, ഞാൻ ഈ ഷോ വിട്ടു പോകാൻ തയ്യാറാണ്. അങ്ങനെ ആരെങ്കിലും ഒരു തെളിവ് സഹിതം കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഷോ വിട്ടു പോയിരിക്കും. എൻ്റെ കൃഷിയിടം വിൽക്കുകയോ എൻ്റെ വീട്ടിലുള്ള ഞങ്ങൾ നാല് പേര് ഉൾപ്പെടുന്ന സ്ഥലം ഏതെങ്കിലും വിൽക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം എന്താ? ഇതൊരു ക്രൈമല്ല അനീഷേട്ടാ, ഇതൊരു തെറ്റല്ല എന്ന് അക്ബർ അടുത്തിരുന്ന് പറയുന്നുണ്ട്. ആദിലൊന്നും മിണ്ടാണ്ടിരിക്കുക, പുള്ളി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ പ്രശ്നം എന്താ? എല്ലാവരും ചെയ്യുന്നൊരു പ്രവൃത്തിയല്ലേ, ഇവിടെ പ്രശ്നമില്ലല്ലോ എന്ന് ആദില തന്നെ മിണ്ടാതിരിക്കുക അക്ബർ പറയുന്നുണ്ട്. ചേട്ടൻ്റെ കൃഷിയിടം വിറ്റിട്ട് ചേട്ടൻ പി ആർ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് ചേട്ടൻ അങ്ങ് പറഞ്ഞ കാര്യമാണ്. പിന്നെ ഇനി എന്തിനാ ഇനി അത് മാറ്റി പറയുന്നേ എന്ന് ആദില പറയുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോൾ പറഞ്ഞു എന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചെയ്തെന്ന് തെളിയിക്കുകയാണെങ്കിൽ ഞാൻ ഈ ബിഗ് ബോസ് വിട്ടു പോകാമെന്ന് അനീഷ് പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു പുരയിടമോ കൃഷിയിടമോ എന്തെങ്കിലും ഞങ്ങളുടെ പേരിലുള്ളത് വിറ്റിട്ട് ഞങ്ങൾ പി ആർ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഷോ തന്നെ ക്വിറ്റ് ചെയ്യാനായിട്ട് അനീഷ് തയ്യാറാണെന്ന് പറയുന്നുണ്ട്. ആദില ഒട്ടും പുറകെ നിൽക്കുന്നില്ല, ഭയങ്കര വാക്ക് തർക്കം നടക്കുകയാണ് രണ്ടുപേരും കൂടെ. ആദില പറഞ്ഞ്, ഞാൻ എന്തിന് ഇവിടുന്ന് പോകണം, ചേട്ടൻ പറയുന്നത് കേട്ടിട്ട് ഇവിടുന്ന് വോക്കൗട്ട് ചെയ്ത് പോകാനായിട്ട് ഞാൻ നെവിനൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. അത് തെളിഞ്ഞാൽ, അനീഷ് പറയുന്നുണ്ട്, ഇത് തെളിഞ്ഞാൽ ഞാൻ പുര കൃഷിയിടം വിറ്റ് എന്നുള്ള അല്ലെങ്കിൽ എൻ്റെ പുരയിടം വിറ്റെന്ന് തെളിഞ്ഞാൽ ഞാൻ വോക്കൗട്ട് ചെയ്യാം. അങ്ങനെ തെളിയുന്നില്ലെന്നുണ്ടെങ്കിൽ ആദില വോക്കൗട്ട് ചെയ്യുന്നതാണ് അനീഷ് പറയുന്നത്. അങ്ങനെയുള്ള സംസാരവും വഴക്കുമാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.